തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ നിർദ്ദേശപ്രകാരം ശുചിത്വോത്സവം സീസൺ 2 പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ബാലസഭാ കുട്ടികളിൽ ശുചിത്വ ബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി നടപ്പിലാക്കുന്ന പരിപാടിയിൽ കാളികാവ്, ചോക്കാട് സിഡിഎസുകളിലെ എഡിഎസ് അംഗങ്ങൾക്കാണ് പരിശീലനം നൽകിയത്.
ശുചിത്വോത്സവം സീസൺ 2 പരിശീലന പരിപാടിയുടെ ഭാഗമായി എഡിഎസ് തല ആർപിമാർക്ക് പരിശീലനം നൽകും. തുടർന്ന് ബാലസഭാ കുട്ടികൾക്ക് പഞ്ചായത്ത് തലങ്ങളിലും അയൽക്കൂട്ട തലങ്ങളിലും പരിശീലനം നൽകും. ചോക്കാട് സിഡിഎസിനു കീഴിൽ 2 ദിവസങ്ങളിലായി നടന്ന പരിപാടി കാളികാവ്, ചോക്കാട് സിഡിഎസുകളിലെ എഡിഎസ് തല ആർപിമാർക്കാണ് പരിശീലനം നൽകിയത്.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ കീഴിലുള്ള ബാലസഭ കുട്ടികൾക്ക് വേണ്ടിയുള്ള ശുചിത്വത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നടപ്പിലാക്കുന്ന ശുചിത്വോത്സവം സീസൺ 2 എന്ന പ്രോഗ്രാമിൽ വാർഡ് തല ആർപിമാർക്കുള്ള പരിശീലനമാണ് ഇന്നിവിടെ നടത്തുന്നത്. ഈ പരിശീലനത്തിൽ ഇന്നിവിടെ കാളികാവ് ബ്ലോക്കിലെ കാളികാവ് സിഡിഎസിലെയും ചോക്കാട് സിഡിഎസിലെയും വാർഡ് തല ആർപിമാരാണ് പങ്കെടുക്കുന്നത്.
പരിപാടിയിൽ സിഡിഎസ് ചെയർപേഴ്സൺ ഇ ടി റംലത്ത് അധ്യക്ഷത വഹിച്ചു. കാളികാവ്, ചോക്കാട് സിഡിഎസുകളിലെ ബാലസഭ ആർപിമാരായ കെ ടി ജമീല, എം അനുശ്രീ എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. CDS vice chairperson T H Sini, ഉപജീവന ഉപസമിതി convener M Sajida, block coordinator P Nasiya എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.